നഗ്നതാ പ്രദർശനം നടത്തി സാമ്പത്തിക ലാഭം നേടിയെന്ന പരാതിയിൽ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരം നടി ശ്വേതാ മേനോനെതിരെ പോലീസ് കേസെടുത്തു. ഈ വാർത്ത കുറച്ച് ദിവസം മുമ്പ് നമ്മളെല്ലാം കേട്ടതാണ്.
വീഡിയോ ഈ ശ്വേതാ മേനോന്റെ ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ സെക്സ്.
എന്റെ സാറേ, താങ്കൾ പോയി ഹോട്ടസ്റ്റ് വീഡിയോ നോക്കി ഈ പ്രായത്തിൽ പോയി സെർച്ച് ചെയ്യല്ലേ? താങ്കൾക്ക് എങ്ങനെയാണ് രാജ്യത്ത് ബാൻഡായ ഈ പറയുന്ന ആ, അശ്ലീല ലിങ്കുകൾ കയറി ഇതൊക്കെ കാണാൻ പറ്റുന്നത് എങ്ങനെയാണ് താങ്കൾക്ക് മാത്രം?
അതെ, ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകളിൽ ലഭ്യമാണ്.
എന്റെ പൊന്നു മാർട്ടിനെ, ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ ഒന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അപ്പൊ അതിനകത്ത് നമ്മളിപ്പോ ഈ അല്ല, അവിടെയാണ് അവിടെയാണ് പ്രശ്നം.
താങ്കൾ പറയുന്ന പത്രം ഏതറിയോ? താങ്കൾ പറയുന്ന പത്രം ഏതറിയോ?
അല്ല, നിങ്ങൾ
ഇടിക്കുറ്റി.
അത് കൊ- അത് അത് ഏത് ഞാൻ
ഏതോ ഏതോ എന്റെ എന്റെ പൊന്നു മാർട്ടിൻ മേനാച്ചേരി.
മലയാള സിനിമാ മേഖലയിൽ നായികയായി തിളങ്ങുന്ന ശ്വേതാ മേനോനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. അവർ അഭിനയിച്ച പല സിനിമകളും വൻ വിജയം നേടിയിട്ടുണ്ട്. സിനിമക്കപ്പുറത്ത് നല്ലൊരു തന്റേടി കൂടിയാണ് ശ്വേതാ മേനോൻ. സിനിമയിൽ വന്ന ശേഷമാണ് നടി വിവാഹം കഴിച്ചത്. സാധാരണ വിവാഹം കഴിഞ്ഞാൽ ആ ഫീൽഡ് വിട്ട് വീട്ടിലൊതുങ്ങുന്നവരാണ് മിക്ക നടിമാരെങ്കിലും ശ്വേതാ മേനോൻ വിവാഹശേഷം സിനിമയിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത്. അതിനുശേഷം പല നല്ല കഥാപാത്രങ്ങളും അവർ ചെയ്തു. ചില സിനിമകളിലെ കഥാപാത്രമായി എന്നതുകൊണ്ട് മാത്രം ശ്വേതാ മേനോൻ വിമർശനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ഇപ്പോൾ സിനിമാ നടീ നടന്മാരുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത വന്നതിന് ശേഷമാണ് ഞാൻ ആദ്യം പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവബഹുലമായ കാര്യങ്ങൾ പ്രചരിക്കുന്നത്. ശ്വേതാ മേനോൻ ഒരു ഇന്റർവ്യൂവിൽ മുമ്പ് പറയുകയുണ്ടായിട്ടുണ്ട്, താൻ അഭിനയിച്ച ഒരു കമ്പനിയുടെ പരസ്യത്തിന് പോൺ സൈറ്റിൽ വരുന്ന തരത്തിൽ അഭിനയിച്ചു. ഏകദേശം മുപ്പത് കോടിയോളം ജനങ്ങൾ ആ പരസ്യം കണ്ടു. അതുമൂലം തനിക്ക് ആവശ്യത്തിന് പണവും ലഭിച്ചു. എനിക്ക് പ്രധാനം പണമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഫലമായി നടി താമസിക്കുന്ന സ്ഥലത്ത് പ്രതി പ്രതിഷേധങ്ങളുണ്ടായി. നടിക്കെതിരെ പോസ്റ്ററുകളും പുറത്തു വന്നു. പ്രശ്നം രൂക്ഷമാകുന്നത് കണ്ട് ശ്വേതാ മേനോൻ്റെ അച്ഛൻ തന്നെ രംഗത്ത് വരികയുണ്ടായി. ഒരു ഉപദേശം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തൻ്റെ മകൾ ആ പരസ്യത്തിൽ അഭിനയിച്ചത്. അവൾ എന്ത് ചെയ്യണമെന്ന് നാട്ടുകാരല്ല, അവളാണ് തീരുമാനിക്കുക എന്ന് ശ്വേതയുടെ അച്ഛൻ്റെ മറുപടിയോടുകൂടി കേസില്ലാതെ രംഗം പിരിച്ചുവിട്ടു. അച്ഛനും അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നാണ് ജനം വിലയിരുത്തിയത്. വിലയിരുത്തിയത് ശരിയായിരുന്നു. കാരണം ശ്വേതാ മേനോൻ തന്നെ പിന്നീട് ഒരു ഇൻ്റർവ്യൂവിൽ അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷം ശ്വേത കൂടുതൽ വൾഗറായ കഥാപാത്രങ്ങളുമായാണ് രംഗത്ത് വന്നത്. അതിൽ ഭരതൻ സംവിധാനം ചെയ്ത രതി നിർവേദത്തിൻ്റെ റീമേക്കിൽ ശ്വേതയായിരുന്നു നായിക. അങ്ങനെ പല അന്യഭാഷാ ചലച്ചിത്രങ്ങളിലും ശ്വേത തകർത്തഭിനയിച്ചു. അതിനി അതിനിടയിൽ കല്യാണവും കഴിഞ്ഞു. തൻ്റെ പ്രസവം പോലും സിനിമയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ആ സിനിമയുടെ പേരാണ് കളിമണ്ണ്. വൾഗറായ ഇത്തരം സിനിമകളിൽ അഭിനയിച്ചത് കൊണ്ട് തന്നെ അതിലെ അത്തരം വീഡിയോകൾ മാത്രമെടുത്ത് പോൺ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്ത് കാശുണ്ടാക്കുകയും പെൺകുട്ടികളുടെ നഗ്ന ഫോട്ടോ വെച്ച് വിൽപ്പന നടത്തുന്നു എന്ന തരത്തിലുള്ള പരാതികളുമാണ് ഇപ്പോൾ ശ്വേതാ മേനോന് എതിരായി വന്നിരിക്കുന്നത്.
അമ്മയുടെ ഭരണത്തലവനാവാൻ പുറപ്പെട്ട ശ്വേതയ്ക്ക് ഇത്തരം കേസുകൾ തിരിച്ചടിയാവുമെന്നതിൽ ഒരു സംശയവുമില്ല. കാരണം ഇത്തരം കേസുകളുള്ളവർക്ക് അമ്മയിൽ മത്സരിക്കാൻ ഒരു യോഗ്യതയുമില്ല. പലരും മത്സരിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ ചില കേസുകളിൽ പെട്ടതുമൂലം അവർക്ക് മത്സരിക്കാൻ ചാൻസ് ഇല്ലാതെയായിട്ടുണ്ടായിരുന്നു. ആ ചിലരിലെ ഒരാളായിരുന്നു നടൻ ബാബുരാജ്. ശ്വേതാ മേനോൻ ബാബുരാജിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാബുരാജ് അയോഗ്യനായത്. ഇതൊക്കെ ഈ കാരണങ്ങൾ കൊണ്ട് ശ്വേതക്കെതിരെ വന്ന കേസിന് പിന്നിൽ ബാബുരാജാണെന്ന് പലരും വിശ്വസിക്കുന്നത്. അത് തെളിയിക്കണമെന്നാണ് ബാബുരാജും വെല്ലുവിളിച്ചിരിക്കുകയാണ്.
ശ്രീ മാർട്ടിൻ, താങ്കളുടെ പരാ താങ്കൾ എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെ ഒരു പരാതി കൊടുക്കണം എന്ന് തോന്നിയത്? കാര്യം താങ്കൾ ഈ പറയുന്ന സിനിമകളൊക്കെ എന്നോ ഇറങ്ങിയതാണ്, അത് എന്നോ ആളുകൾ കണ്ടതാണ്, അത് ഈ പറയുന്ന സർട്ടിഫിക്കേഷൻ കഴിഞ്ഞു വന്ന സിനിമകളാണ്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ താങ്കൾ ഈ പറയുന്ന രീതിയിലുള്ള പോൺ വകുപ്പിൽ പെടുന്നതല്ല ഈ സിനിമകളൊന്നും. എന്തുകൊണ്ടാണ് ഇപ്പോഴാ പരാതി ശ്രീ മാർട്ടിൻ മേനാച്ചേരി?
ഞാൻ ഇപ്പോഴല്ല ഞാൻ പരാതി കൊടുത്തത്. ഞാൻ പരാതി കൊടുക്കുന്നത് ഞാൻ ഒന്നാം തീയതി, അതായത് മാർച്ച് മാസം മാർച്ച് മാസം ഒന്നാം തീയതിയാണ് ഞാൻ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. അപ്പം പോലീസ് അവിടെ ആ അതുമായിട്ട് ബന്ധപ്പെട്ട് കേസെടുത്തില്ല. അതിനുശേഷം പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തതിന് ശേഷം അവിടെ നടപടി ഉണ്ടാകാതെ വന്നപ്പോഴാണ് ഞാൻ നേരെ സി ജെ എം കോടതിയെ വക്കീൽ മുഖാന്തരം ഞാൻ സമീപിക്കുന്നത്. അതായത് ഞാൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമായിട്ടൊരു കാര്യമുണ്ട്. അതായത് ഈ പലേരി മാണിക്യം അല്ലെ കളിമണ്ണ് അതുപോലുള്ള സിനിമകൾ അത് സെൻസർ ബോർഡ് അംഗീകരിച്ച് പബ്ലിഷ് ചെയ്തിരിക്കുന്ന സിനിമകളാണ്. ആ സിനിമകളിലെ കണ്ട ചില കണ്ടന്റുകളാണ് പോൺ സൈറ്റുകളിലേക്ക് പ്രചരിപ്പിച്ചിരിക്കുന്നത്.
അല്ല, അതാണ് അവർ ഉത്തരവാദിയാണോ?
അതാണ് എൻ്റെ പരാതിക്ക് ആധാ
അല്ലല്ല, അതിന് ശ്വേത ഉത്തരവാദിയാണോ?
അതിന് ഉത്തരവാദിയാണോ എന്നുള്ളത് ഇനി അവരാണ് പറയേണ്ടത്. കാരണം
മാർട്ടിൻ മേനാച്ചേരി എന്ന വ്യക്തിയാണ് ശ്വേതാ മേനോനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. രാജ്യത്തെ നിയമവ്യവസ്ഥക്കനുസരിച്ച് നിർമ്മിച്ച സിനിമകളിലെ ചില സീനുകൾ ആരോ വേണ്ടാത്ത പല സൈറ്റുകളിൽ ഇട്ടതിന് പ്രസ്തുത നടി എന്ത് പിഴച്ചു എന്നതാണ് ഇവിടെ ചോദ്യം. പരാതിയുടെ കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ പരാതിക്കാരൻ കിടന്ന് ഉരുളുന്നത് കാണാം. കാരണം എന്താണെന്ന് ഈ വീഡിയോയിൽ അവർ തന്നെ പറയുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് ഇവർ കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രത്തിന് ഇവരൊരു ഇൻ്റർവ്യൂ, അന്ന് ഈ ശ്വേതാ മേനോൻ അത്ര പ്രസക്തിയായിട്ടുള്ള ആളൊന്നുമല്ല, പ്രശസ്തിയൊന്നും നേടാത്ത ഒരാളാണ്. അന്ന് ആ ഒരു പത്രത്തിന് കൊടുത്തിരിക്കുന്ന ഒരു അഭിമുഖത്തിൽ ഞാൻ വളരെ ഹോട്ട ഹോട്ടസ്റ്റായിട്ടുള്ള ഒരു വുമണാണെന്നും പൈസ കിട്ടിക്കഴിഞ്ഞാൽ സെക്സിന് വേണ്ടി ഏത് പിന്നെ വീഡിയോ കൊടുത്തിരിക്കുന്ന ഒരു അഭിമുഖമാണ് ഞാൻ പറഞ്ഞത്.
എന്ത് എന്ത് സെക്സ്? ആ,
ആ പത്രത്തിന് കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ ഇവൾ ഇവർ വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഈ പോൺ സൈറ്റിൽ ലഭ്യമാണ് എന്ന് ഇവർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ ഇന്റർവ്യൂവിൽ അവരത് പറയുന്നുണ്ട്.
ഏത് പോൺ സൈറ്റാണ്?
അപ്പോൾ അതിനുശേഷം ഞാൻ ഏ അവിടെ നിങ്ങൾ ഈ പിന്നെ ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകൾ ലഭ്യമാണ്.
ഏത് പോൺ സൈറ്റാണ്? പൊന്നു മാർട്ടിനെ, ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ ഒന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഈ ഞാൻ അതായത് ഒരു
അതെന്തിനാന്ന് താങ്കൾ പോയി യൂട്യൂബിൽ പോയി തപ്പി ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ അടിച്ചുകൊണ്ട കാര്യം എന്താ താങ്കൾക്ക്?
അതായത് രണ്ട് പ്രായപൂർത്തിയാകാത്ത രണ്ട് പിള്ളേർ ഈ ഒരു സംഭവം കണ്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞാനിത് ചെക്ക് ചെയ്യുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയായിട്ട് ഞാൻ പോയതും അതുകൊണ്ട് തന്നെയാണ്.
എന്താ അതായത്? ആ മാർട്ടിൻ, താങ്കൾ ഈ അശ്ലീല വെബ്സൈറ്റുകൾ കാണുന്ന ഒരാളാണോ?
അല്ല,
പിന്നെ എങ്ങനെയാണ് താങ്കൾക്ക് ഈ പരാതിയിൽ ഒരു കുന്ന് ലിങ്ക് താങ്കൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വായിക്കാൻ പോലും അറപ്പ് തോന്നുന്ന ഒരു കുന്ന് ലിങ്ക്. ഈ ലിങ്ക് ഞാനൊന്ന് നോക്കി കേട്ടോ. ഈ ലി- ആ, ഒരൊറ്റ മിനിറ്റ്.
അതായത് ഒരു
ഈ ലിങ്കുകൾ ഈ ലിങ്കുകൾ ഞാനൊന്ന് എൻ്റെ ഫോണിൽ തുറക്കാൻ നോക്കി. ഫോണിൽ തുറക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? അത് രാജ്യത്ത് ബാൻഡ് ലിങ്കുകളാണ്. താങ്കൾക്ക് എങ്ങനെയാണ് രാജ്യത്ത് ബാൻഡായ ഈ പറയുന്ന ആ, അശ്ലീല ലിങ്കുകൾ കയറി ഇതൊക്കെ കാണാൻ പറ്റുന്നത് എങ്ങനെയാണ് താങ്കൾക്ക് മാത്രം?
അതെ,
മാർട്ടിൻ മേനാച്ചേരി,
ആ അതാ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അതായത് രണ്ട് കുട്ടികൾ, പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾ ഇത് കണ്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇത് ചെക്ക് ചെയ്തത്. അപ്പോൾ ആ ചെക്ക് ചെയ്തപ്പോഴാണ് ഈ സംഭവങ്ങൾ, ഈ ശ്വേതാ മേനോനെ കുറിച്ചുള്ള സംഭവങ്ങൾ ഞാൻ കണ്ടതും ഇത് ബന്ധപ്പെട്ട ഞാൻ വക്കീലുമായിട്ട് ഞാൻ, അതായത് ഈ ഹോട്ടസ്റ്റ് വീഡിയോ, ഈ ശ്വേതാ മേനോൻ്റെ ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള അല്ലെങ്കിൽ സെക്സ്
എന്ത് സംഭവങ്ങൾ? എൻ്റെ സാറേ, താങ്കൾ പോയി ഹോട്ടസ്റ്റ് വീഡിയോ നോക്കി ഈ പ്രായത്തിൽ പോയി സെർച്ച് ചെയ്യല്ലേ? അതൊക്കെ ആ, ഉം, ഞാൻ പോട്ടെ, അതൊക്കെ ഇപ്പൊ പിള്ളേർ പോലും സെർച്ച് ചെയ്യാത്ത സെർച്ചാ, വിട്ടേക്ക്.
ഞാൻ
അവിടെയും ഇവിടെയും തൊടാത്ത വാദമുഖങ്ങളാണ് പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. ഇതൊക്കെ കോടതിയിൽ നിലനിൽക്കുമോ എന്നത് തന്നെ സംശയമാണ്. പിന്നെ എന്തിനാണ് ഈ പരാതി നൽകിയത് എന്ന ചോദ്യമുയരാം. ഉത്തരം വളരെ വ്യക്തമല്ലേ? കേസ് കൊടുത്ത് എഫ് ഐ ആറിൽ ഇട്ടാൽ കേസിൻ്റെ പേരിൽ ശ്വേതയെ തടയാം എന്നത് തന്നെ. അത് ആരുടെ തലയിൽ ഉദിച്ച ഐഡിയയാണെന്ന് മാത്രം അറിയുക ഇനി വേണ്ടൂ. ഇതിനിടയിൽ ശ്വേതാ മേനോനെതിരെ എടുത്ത കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വിചിത്രമായ നടപടിക്രമത്തിലൂടെ ശ്വേതക്കെതിരെ എടുത്ത കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തതിലൂടെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം ശ്വേതയുടെ സാന്നിധ്യത്തിൽ ശ്രദ്ധേയമാകും. അങ്ങനെ അമ്മയിൽ വോട്ടെടുപ്പ് നടന്നു. ആദ്യ അഞ്ച് സ്ഥാനത്തേക്ക് സ്ത്രീകൾ തന്നെയാണ് കയറി വന്നത്. പ്രസിഡന്റായി ശ്വേതാ മേനോനും. ഒരു പ്രശ്നങ്ങൾ അമ്മ എന്ന സംഘടനയിലുണ്ട്. ശ്വേതാ മേനോൻ എന്ന പ്രസിഡന്റിൻ്റെ കഴിവിൽ അതെല്ലാം പരിഹാരം.